പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. റമദാൻ കടന്നുപോയി, പെരുന്നാളും യാത്ര പറഞ്ഞു. സ്കൂളുകളും മദ്രസകളും തുറക്കുകയായി. സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞിട്ടില്ല. നന്നായി പഠിക്കണം, പരീക്ഷയിൽ ഉന്നത വിജയം നേടണം. ഷാക്കിർ നന്നായിട്ട് വായിക്കുന്നുണ്ട്. എല്ലാ പാഠങ്ങളും നന്നായിട്ടറിയാം. പിന്നെയും വായന. പല പാഠങ്ങളും കാണാതെ വായിക്കാം. മാസ്റ്റർമാർക്കെല്ലാം അവനെ വളരെ ഇഷ്ടമാണ്. കാത്തു കാത്തിരുന്ന ദിവസം വന്നു. പരീക്ഷ തുടങ്ങി. ഷാക്കിർ പുസ്തകം വായിക്കുന്നു. പെട്ടെന്ന് ഉമ്മയുടെ ശബ്ദം ഉയർന്നു. നേരം വെളുത്തിട്ടില്ല. അതിനു മുമ്പേ കോഴിയെ തുറന്നു വിട്ടിരിക്കുന്നു. നശിച്ച ജാതികൾ തന്നെ. അയൽ വീട്ടിലെ സുബൈദത്താത്തയുടെ കോഴികൾ അടുക്കളയിൽ കയറി വന്നതാണ് കുഴപ്പം. കണ്ണിൽ കണ്ടതെല്ലാം കൊത്തി തിന്നും, മുറിയാകെ വൃത്തികേടാക്കും. അതുകൊണ്ടാണ് ഉമ്മക്ക് കോപം വന്നത്. രാവിലെ തുറന്നു വിട്ടാൽ മാത്രം മതിയല്ലോ, തീറ്റ കൊടുക്കാൻ വേറെ ആളുകളുണ്ടല്ലോ. ഒന്നും രണ്ടുമാണോ കോഴികൾ? 6 എണ്ണം. ഇതൊന്നും ദീനം വന്നു ചത്തുപോകുന്നില്ലല്ലോ. ഉടനെ വന്നു അയൽ വീട്ടിൽ നിന്ന് മറുപടി. സുബൈദത്താത്തയുടെ ശബ്ദം. ആർക്കാടി കോഴി ചത്തു കിട്ടേണ്ടത്? നീ എലിവിഷം വെച്ചു എൻ്റെ കോഴിയെ കൊല്ലും അല്ലടി നശിച്ചവളെ. എൻ്റെ അടുക്കള നാശമാക്കിയതും പോരാ, നീ എന്നെ പഠിപ്പിക്കാൻ വരുന്നടി. നിൻ്റെ കോഴിയെ ഞാൻ കാണിച്ചു തരാം. ഉമ്മ വലിയ ഓലമടലുമായി കോഴിയുടെ പിന്നാലെ ഓടുന്നു. എൻ്റെ കോഴികളെ കൊന്നേ, പുറംപോക്കിൽ താമസിക്കുന്ന എരപ്പാളികൾ കോഴിയെ കൊന്നേ. സുബൈദത്താത്ത ഉറക്കെ നിലവിളി തുടങ്ങി. ആളുകൾ ഓടിക്കൂടി. ആളുകളൊക്കെ ഉറക്കെയുറക്കെ സംസാരിക്കുന്നു. ഈ ലക്ഷണം കെട്ട വർഗം വന്നു താമസമാക്കിയ ശേഷം ഇവിടെ സമാധാനമില്ല. പുറംപോക്കുകാർ, ചെറ്റപ്പുര പൊളിച്ചെറിയണം. ഒരു സ്ത്രീയുടെ രോഷം കൊള്ളുന്നു. ഇങ്ങോട്ട് വാടി, പുര പൊളിക്കാൻ വാടി നീയൊക്കെ, നിൻ്റെയൊക്കെ കെട്ടിയന്മാരെയും കൂട്ടിക്കോ. ഉമ്മ രോഷം കൊള്ളുന്നു. ഇനി ഉമ്മയെ പിടിച്ചാൽ കിട്ടില്ല. രോഷം കൊണ്ട് തിളക്കും. പറയുന്നതെന്താണെന്ന് നിശ്ചയമില്ല. ആരോടും എന്തും പറയുന്ന അവസ്ഥ. ഷാക്കിർ എഴുന്നേറ്റു. പുസ്തകം താഴേക്കിട്ടു. ഉമ്മയുടെ അടുത്തേക്കോടി. ഉമ്മ, എൻ്റെ ഉമ്മച്ചി വന്ന് മിണ്ടാതിരിക്കി. അവൻ ഉമ്മയോട് കൊഞ്ചി. പോടാ അവിടുന്ന്, മിണ്ടാതിരിക്കാൻ പറയാൻ നീ ആരാ? ആ പാച്ചികൾ പറയുന്നതെല്ലാം നീ കേട്ടില്ലേ? അവരോട് ചെന്ന് പറയടാ നിർത്താൻ. നാണമുണ്ടോടി?
പൊളിച്ചു കെട്ടിപ്പോടി ഇവിടുന്ന്, പുറംപോക്കുകാരത്തി, പോവൂലടി നിന്നെയൊക്കെ ഞാൻ. എവിടെയാടി നിന്റെ വൃത്തികെട്ട മാപ്പള? ഉമ്മ ഷാക്കിറിൻ്റെ ഉച്ചത്തിലുള്ള വിളി. വഴക്ക് ശക്തി പ്രാപിക്കുന്നു. അപ്പുറത്ത് ആൾക്കൂട്ടം വലുതായി. ഇപ്പുറത്ത് ഉമ്മ മാത്രം. ബാപ്പ ഉണർന്നാൽ ഈ വഴക്കിൽ പങ്കെടുത്താൽ ഓർക്കാൻ വയ്യ. നിന്റെ എല്ലാ കോഴികളെയും ഞാൻ കൊല്ലും. എങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഷാക്കിർ പരിസരം മറന്നു തുടങ്ങി. എന്തോ ഒരു വികാരം അവനെ വലയം ചെയ്തു. ഉമ്മ! ഷാക്കിറിൻ്റെ അലർച്ച, ഒറ്റക്കുതിപ്പ്. അവൻ ഓടിച്ചെന്ന് ഉമ്മയെ കെട്ടിപ്പിടിച്ചു. പിന്നെ ശക്തിയായി വലിച്ചു. വിടടാ, അവളെയൊക്കെ ഞാനൊരു പാഠം പഠിപ്പിക്കണ്ടേ? നീ ഇങ്ങോട്ട് വാടി പഠിപ്പിക്കാൻ, കാണിച്ചു തരാം. ഉമ്മയുടെ കാലുകൾ നിലത്തുറക്കുന്നില്ല. ഷാക്കിർ സർവശക്തിയും ഉപയോഗിച്ച് ഉമ്മയെ പിടിച്ചു പിന്നോട്ട് വലിക്കുന്നു. അവർ പിടി വിടർത്താനും നോക്കുന്നു. ഉമ്മയും മകനും കൂടി മൽപ്പിടുത്തം. ഹൂയ്! ഉമ്മയും മോനും കളി തുടങ്ങി. അപ്പുറത്ത് നിന്ന് പരിഹാസം. ഉമ്മയുടെ രോഷം ഇരട്ടിച്ചു. വലിയ ആവേശത്തോടെ ശരീരം കുടഞ്ഞു. പിടിവിട്ടുപോയി. ഷാക്കിർ തെറിച്ചു വീണു. ഉമ്മ കലി തുള്ളുന്നു. ഷാക്കിറിൻ്റെ കൈ വേദനിച്ചു. തെറിച്ചു വീണപ്പോൾ കൈ എവിടെയോ തട്ടി. വേദനിക്കുന്ന ഭാഗം തടവി നോക്കി. തൊലി ഉരഞ്ഞതേയുള്ളൂ. വെള്ളം കൊണ്ട് തടവാം. മെല്ലെ നിലത്ത് നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ബാപ്പ. രൂക്ഷമായൊരു നോട്ടം, മുഖത്ത് കോപം. ആർക്കാണടാ പെര പൊളിക്കേണ്ടത്? ബാപ്പയുടെ ശബ്ദം മുഴങ്ങി. ഇടിവെട്ടും പോലെ. ഭാര്യയെ മര്യാദക്ക് നിർത്തണം, മനസ്സിലായോ? സുബൈദയുടെ ഭർത്താവിൻ്റെ ശബ്ദം. നിന്റെ ഭാര്യയെ ആദ്യം മര്യാദ പഠിപ്പിക്കടാ. ഉമ്മയുടെ ശബ്ദം. നീ എന്നോട് സംസാരിക്കരുത്. സുബൈദയുടെ ഭർത്താവ് ഭീഷണിപ്പെടുത്തി. കയറിവാടാ, പൊളിയടാ പെര. ബാപ്പയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. അയൽപക്കത്തു നിന്നൊക്കെ ആണുങ്ങൾ ഓടിയെത്തി. എന്താ ഇത് രാവിലെ തന്നെ? ശ്ശേ, ഒന്ന് നിർത്തിയാട്ടെ, സംസാരം നിർത്തി. ചിലർ ഷാക്കിറിൻ്റെ വീട്ടിലേക്ക് ഓടി വന്നു. കുട്ട്യാലിക്ക, രാവിലെ തന്നെ ബഹളം വെക്കരുത്, അയൽക്കാരല്ലേ, ഇങ്ങനെ വഴക്ക് കൂടിയാലോ? ഒന്ന് നിർത്തിയാട്ടെ സംസാരം. എനിക്ക് വഴക്കൊന്നും വേണ്ട, ഞാൻ സംസാരിക്കുന്നില്ല. കുറേ നേരമായി പുര പൊളിക്കുന്ന കാര്യം പറയുന്നു. എങ്കിൽ പിന്നെ അതൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് കരുതി. ബാപ്പ ശാന്തമായി പറഞ്ഞു. ഇല്ല കുട്ട്യാലിക്ക, ആരും ഒന്നും ചെയ്യില്ല. നിർത്തടി, അകത്ത് കയറ്. ബാപ്പയുടെ കൽപ്പന.
ഉമ്മ അകത്തേക്ക് കയറി. ബാപ്പ കിണറ്റിൻകരയിലേക്ക് പോയി. ഉമ്മ അകത്തുപോയി കിടന്നു. അവർ നന്നേ ക്ഷീണിച്ചിരുന്നു. എന്തൊരു തളർച്ച. പതുക്കെ അവർ മയങ്ങി. ശാക്കിർ വെള്ളമെടുത്തു കൈ തടവി. ശരീരത്തേക്കാൾ മനസ്സിനാണ് വേദന. അയൽപക്കത്തെ കുട്ടികളൊക്കെ വഴക്ക് കേട്ടു. എന്തൊരു കുറച്ചിലായിപ്പോയി. ഇനിയെങ്ങനെ അവരുടെ മുഖത്തു നോക്കും? ഷാക്കിറിന് സ്വന്തം ശരീരത്തിൽ ഇടിക്കാൻ തോന്നി. പിന്നെ അവൻ സ്വയം നിയന്ത്രിച്ചു. ബാപ്പ കുളിച്ചു വന്നു. വസ്ത്രം മാറി. ബീഡിയുടെ പുക പരന്നു. ഷാക്കിറിന് അസ്വസ്ഥത തോന്നി. ബാപ്പ ധൃതിയിൽ ഇറങ്ങിപ്പോയി. ശാക്കിർ ആ പോക്ക് നോക്കിയിരുന്നു. സലീമോൻ കരയുന്നു. വിശന്നിട്ടാവും. അവന് കൊടുക്കാൻ ഒരു സാധനവും ഈ വീട്ടിലില്ല. ഇനി വെച്ചുണ്ടാക്കിയിട്ടു വേണം. ഉമ്മ എഴുന്നേൽക്കുന്ന ലക്ഷണമില്ല. ഒരു കൂട്ടം പെണ്ണുങ്ങളോട് ഒറ്റയ്ക്ക് പടവെട്ടി ക്ഷീണിച്ചു വന്ന് കിടക്കുകയാണല്ലോ. കിടക്കട്ടെ. സലീമോൻ കിടന്നു കരയട്ടെ. ശാക്കിർ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചുണ്ട് കൂട്ടിക്കരയുന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വീഴുന്നു. കൊച്ചു കൈകൾ കൊണ്ട് കണ്ണീർ തുടക്കുന്നു. ഷാക്കിറിന് സഹിക്കാനായില്ല. അവൻ എഴുന്നേറ്റു. സലീമോന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഒരു തുണിയെടുത്തു അവന്റെ മുഖം തുടച്ചു കൊടുത്തു. സലീമോനെ മടിയിലിരുത്തി ഇരു കൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ചു. സലീമോൻ കരച്ചിൽ നിർത്തി. ഇക്കാക്കയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ കണ്ണുകൾ തന്നോടെന്തോ ചോദിക്കുന്നു. ഇവിടെ നടന്ന വഴക്കിനെക്കുറിച്ചാണോ ആ കണ്ണുകൾ ചോദിക്കുന്നത്? അത് നമ്മുടെ വിധിയാണ് മോനെ. ഇന്ന് പരീക്ഷയാണല്ലോ. ശാക്കിർ പെട്ടെന്നോർത്തു. പരീക്ഷയില്ലായിരുന്നെങ്കിൽ സ്കൂളിൽ ഇന്നു പോവില്ല. അത്രയ്ക്ക് നാണക്കേടായിപ്പോയി. സലീമോനെ ഉമ്മയുടെ സമീപം കൊണ്ടുപോയി ഇരുത്തി. ശാക്കിർ പുസ്തകങ്ങൾ പ്ലാസ്റ്റിക് കവറിലിട്ടു. ആ കവറുമായി പുറത്തിറങ്ങി. മുൻവാതിലടച്ചു. തലയും താഴ്ത്തി നടന്നു.